പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്.
ഞാൻ തെങ്ങേ കയറണം.
കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേങ്കിൽ വീഡിയോയുടെ ലെങ്ത് കുറവാണ്, അപ്പൊ ലെങ്ത് കൂട്ടണമെന്ന് പറഞ്ഞിട്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ചാനലിന്റെ ഷൂട്ട് ജോലി തിരക്ക് കാരണം ഒരുപാട് ലെങ്ത് കൂട്ടാൻ പറ്റുന്നില്ല. അപ്പൊ ബോറടിപ്പിക്കുന്നില്ല, അപ്പൊ കൂടെ തന്നെ വീഡിയോയിലേക്ക് പോകാം.
രാധേ.
വിക്സ് മുട്ടായി വായിലിട്ട് ഒരു കണ്ണൻ വരുന്നുണ്ട്. കണ്ണൻ കൂ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
രാധേ, എന്റെ രാധ എവിടെ? വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
ഉത്തരവാദി ഇൻസ്റ്റഗ്രാമാണ്.
ഉള്ള ധനം തന്നത് ഞങ്ങളാണ്.
ഈ നെറ്റ് റീചാർജ് ചെയ്യുന്നത് ഞങ്ങളുടെ പൈസക്കാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
എങ്കിൽ ഞങ്ങൾക്കൊരു സഹായം തന്ന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ആക്കണം.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ആ കൃഷ്ണ അല്ല, കൃഷ്ണൻ. ലോ ബഡ്ജറ്റ് കൃഷ്ണനാണ്. ഓടക്കുഴലിന് പകരം 6 മാസ ചീനിക്കമ്പ്. ശരി പൊക്കോ, നീ ഏരിയ കണ്ടുപോയി. കൃഷ്ണനാവാൻ നോക്കിയതാ, ഹംസനായിട്ടുണ്ട്. മോഹൻലാലിന്റെ കൊലയാളി.
ഒറ്റപ്പാലത്ത് കൂടെ പഠിച്ച കൂട്ടുകാരനെ ഒന്ന് കാണാൻ വന്നതാ.
വരരുതായിരുന്നു.
ഞങ്ങളിത് കാണരുതായിരുന്നു. മോഹൻലാൽ ആവാൻ വേണ്ടിട്ട് പുള്ളിക്ക് വലിയ മേക്കോവറിന്റെ ആവശ്യമൊന്നും വേണ്ടി വന്നില്ല. ഒരു തോണി എടുത്ത് കമത്തിയിട്ട്. എന്നിട്ട് ഒരു ഗ്ലാസും വെച്ച്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഗ്ലാസ് സ്ഫടികത്തിലെ ഗ്ലാസ് ആണ്. അല്ല, സ്ഫടികത്തിലെ മോഹൻലാലിന്റെ ലോറിയുടെ ഗ്ലാസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. സത്യത്തിൽ ഈ റീല് കാണുന്ന ഞാനാണോ അയാളാണോ? ഗംഗാനദിയാണെന്ന് കരുതി ഡയറക്റ്റ് ഉജാലപ്പാട്ടയ്ക്കകത്തൊരിടത്ത് ചാടി ശിവന് വേണ്ടി അല്ലെങ്കിൽ യവന് വേണ്ടി നമുക്ക് കുറച്ചു നേരം മുട്ടിപ്പായി പ്രാർത്ഥിക്കാം.
ചേച്ചി മെസ്സേജ് അയച്ചാണ്. പവിത്ര പറയും അത് മിന്നി മിന്നി മിന്നാമിനുങ്ങി പാടാൻ ചോദിച്ചു.
പവിത്ര ചേച്ചി പറഞ്ഞ് മിന്നി മിന്നി മിന്നാമിനിങ്ങ പാടാനായിട്ട്.
മിന്നുങ്ങും മിന്നാമിനുങ്ങി
പവിത്രയ്ക്ക് ഞാൻ തരുന്നുണ്ട്.
ചാരേ വരുമോ ചാരേ നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ.
സന്തോഷമായല്ലോ.
എന്റെ എക്സ് ഇട്ടേക്കുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറി അവൾ അറിയാതെ കാണാൻ വല്ല ട്രിക്കുണ്ടോ? ട്രിക്കുണ്ട്.
ഈ എക്സ് ഇട്ടേക്കുന്ന സ്റ്റോറി അവൾ അറിയാതെ കാണുന്നത് ഇച്ചിരി മോശമാണ്. ഈ എക്സിന്റെ ഹസ്ബൻഡ് അറിയാതെ എക്സിനോട് സ്റ്റോറി പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
അതേടാ,
നമ്മളല്ല ഇയാള്.
ഉടമേലി എത്താൻ നമ്മളൊറ്റ കേട്ട പിന്നെ എന്റെ എറണാകുളം സിറ്റി അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ.
പുള്ളി ദുൽഖർ സൽമാനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷെങ്കിൽ തവളയെ മഞ്ഞച്ചരി വിഴുങ്ങിയ സൗണ്ടാണ് തൊണ്ടേന്ന് പുറത്തു വരുന്നത്.
അത് കെട്ടിപ്പൊക്കിയ സിമ്മനും കല്ലും കൊണ്ടല്ലേ.
പിന്നെ ഈ ചകിരിനാരും വാഴപ്പോളയും കൊണ്ടാണ്. ഇടി, ഇതൊക്കെ ആരാടാ?
എന്റെ അച്ഛൻ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കേസ് നടത്തി തൊലഞ്ഞ കുടുംബം ഇത്. മരിക്കുമ്പോ പുല്ലും പടയഞ്ചയും കയറി കിടന്ന കുറെ ഭൂമിയും
പിന്നെ പേനിനെ പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് മുടിയും
കുറെ ഭൂമിയും മൂക്കോളം കടവും പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തള്ളയെ ഞങ്ങൾ നാല് മക്കളും
ആ തള്ളെ ഒരുപാട് അനുഭവിപ്പിച്ചു. നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തന്നെ പറയുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.